ശിർക്ക് ചെയ്ത ആളുകൾക്കും ഈ ഇളവ് ബാധകമാണ്. എല്ലാ കാര്യത്തിലും ഈ ഇളവുണ്ട്. അറിവില്ലാത്തവനാണെങ്കിൽ അവന് കുറ്റമില്ല എന്ന കാര്യത്തിൽ എന്ന അഭിപ്രായമുള്ള പണ്ഡിതന്മാരുണ്ട്. അപ്പോൾ ഈ ഇളവുണ്ട് എന്ന് പറയുന്ന പണ്ഡിതന്മാര് തെളിവാക്കുന്നത് എന്താണ്? ശിർക്കിന്റെ കാര്യത്തിൽ ആണെങ്കിൽ പോലും ഒരാൾ ജാഹിലാണെങ്കിൽ അവനെ നമ്മൾ മുശ്രിക്ക്, കാഫിർ എന്ന് പറയാൻ പാടില്ല, മുസ്ലിമായിട്ട് തന്നെ കാണണം എന്ന് പറയുന്നവര് അവർ തെളിവാക്കുന്ന ധാരാളം ആയത്തുകളും ഹദീസുകളുമുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് ബനു ഇസ്രായേലിന്റെ സംഭവം വിശുദ്ധ ഖുർആൻ അല്ലാഹു തആല പറയുന്നതാണ്. എന്താണ് അവർ ചെയ്തത്? മൂസാ നബി അലൈഹി സ്വലാമിനോട് അദ്ദേഹത്തിന്റെ അനുയായികളായ ബനു ഇസ്രായേൽ അവർ പറഞ്ഞു, ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. വിഗ്രഹാരാധകരായ ഒരു കൗമിനെ കണ്ടപ്പോ, ബിംബാരാധകരെ കണ്ടപ്പോ അവർ മൂസാ നബിനോട് പറയാണ്, ഇവർക്ക് ബിംബങ്ങളുള്ളതുപോലെ ഞങ്ങൾക്കും ബിംബങ്ങൾ വേണം, ഇലാഹ് വേണമെന്ന് തന്നെയാണ് പറയുന്നത്, വേറെ വളച്ചുകെട്ടൊന്നുമില്ല. നേർക്കും നേരെ പറഞ്ഞു അള്ളാഹുവിന് പുറമെ ആരാധിക്കാൻ ഒരു ഇലാഹിനെ വേണം. അങ്ങനെ പറഞ്ഞാൽ അത് ശിർക്കാണ്, കുഫറാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അവരങ്ങനെ പറഞ്ഞപ്പോൾ മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞതാണ്, ഖാല ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ ജാഹിലീങ്ങളാണ്, നിങ്ങൾ ഈ പറയുന്നത് വലിയ ജഹലാണ് എന്ന് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു. അവരെ കാഫിറാക്കിയോ? ഇല്ല. അവരോട് കലിമ ചൊല്ലാൻ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. അവരെ കാഫിറാക്കിയോ? ഇല്ല. അവരോട് കലിമ ചൊല്ലാൻ പറഞ്ഞോ? പറഞ്ഞിട്ടില്ല. ഇമാം ബഗവി റഹിമഹുല്ലാ, മുഫസ്സിറായ ഇമാം ബഗവി അദ്ദേഹം പറയുന്നു, ബനു ഇസ്രായേൽ ഇങ്ങനെ പറഞ്ഞത് വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, അവരെന്താണ് ആവശ്യപ്പെട്ടത്? ഇജ്അൽ ലനാ ഇലാഹൻ ഐ മിസാലൻ നഅബുദുഹു, ഞങ്ങൾക്ക് ആരാധിക്കാൻ ഒരു ബിംബം വേണം, ഒരു രൂപം വേണം. അപ്പൊ നിലവിൽ രൂപമില്ലാത്ത അല്ലെങ്കിൽ നമുക്ക് രൂപം കാണാൻ സാധിക്കാത്ത റബ്ബിനെയാണ് ആരാധിക്കുന്നത്. അപ്പൊ നമുക്ക് കാണാവുന്ന ഒരു രൂപം നമുക്ക് വേണം. കമാലഹും ആലിഹ, ഇവരൊക്കെ ചെയ്യുന്നത് പോലെ, ഈ മുശ്രിക്കുകൾ ചെയ്യുന്നത് പോലെ. വലം യകുൻ ദാലിക ശക്കം മിൻ ബനി ഇസ്രായീല ഫി വഹ്ദാനിയത്തില്ലാ, അള്ളാഹുവിന്റെ തൗഹീദിൽ സംശയിച്ചുകൊണ്ടല്ല ബനു ഇസ്രായേൽ ഇത് പറഞ്ഞത്. വഇന്നമ മഅനാ, അഥവാ അള്ളാഹു അവനെപ്പോലെ കഴിവുള്ള, അള്ളാഹുവിനെ പോലെ സ്വതന്ത്രമായ ഇറാദത്ത്, ഇച്ഛാശക്തിയുള്ള വേറൊരു ഇലാഹുണ്ട്, അള്ളാഹുവിന് തുല്യനായ ഒരു ഇലാഹുണ്ട് എന്ന് വിശ്വസിച്ചിട്ടല്ല ബനു ഇസ്രായേൽ ഇത് പറഞ്ഞത്. നേരെ മറിച്ച് അവരുദ്ദേശിച്ചത് ഇജ്അൽ ലനാ ശൈഅൻ നുഅദ്ദിമുഹു വനതഖറബു ബിതഅലീമിഹി ഇലല്ലാഹ്. ഇന്ന് പല ആളുകളും മുസ്ലിമീങ്ങൾ പറയുന്നത് പോലെ തന്നെ അള്ളാഹുവിന് പുറമെ സ്വതന്ത്രമായ കൈകാര്യകർത്തൃത്വമുള്ള സ്വന്തം തീരുമാനങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കാതെ നടപ്പിലാക്കാൻ കഴിയുന്ന ഒരു റബ്ബിനെ നിശ്ചയിച്ചു തരണം എന്നല്ല അവർ പറഞ്ഞത്. ആ വിഷയത്തിൽ ഇസ്രായേലിയർക്ക് യാതൊരു സംശയവുമില്ല, അങ്ങനെ ഒരാൾ ഉണ്ടാവുകയില്ല എന്ന കാര്യം. അവരുടെ ആവശ്യം ഇത് മാത്രമാണ്, ഒരു രൂപം, ഒരു ബിംബം ഉണ്ടാക്കി തരണം, അതിനെ ബഹുമാനിക്കണം. ഇന്ന് പല വിഗ്രഹാരാധകരും പറയുന്നത് പോലെ ഒരു കോൺസെൻട്രേഷൻ കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തേത് എന്താണ് അവരുടെ ലക്ഷ്യം? നതഖറബു ബിതഅലീമിഹി ഇലല്ലാഹ്, ഇതിനെ തഅലീം ചെയ്ത് അള്ളാഹുലേക്ക് അടുക്കുക, ഇതിനെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അതിന്റെ മുമ്പിൽ ആരാധനകൾ അർപ്പിക്കുകയും ചെയ്ത് അതിന് അള്ളാഹു പ്രതിഫലം തരണം എന്നാണ് അവരുടെ ആവശ്യം. അല്ലാതെ ഈ വിഗ്രഹം എന്തെങ്കിലും ഉപകാരമോ ഉപദ്രവമോ ചെയ്യുമോ എന്നൊരു സംശയം പോലും അവർക്കില്ല.
വദന്നു അന്ന ദാലിക ലാ യദുറു ദിയാന, അങ്ങനെ ചെയ്തത് കൊണ്ട് കുറ്റവുമില്ല എന്നാണ് അവരുടെ ധാരണ. വകാന ദാലിക ലിശിദ്ദത്തി ജഹ്ലിഹിം, അവരുടെ ജഹ്ലാണ് അതിന് കാരണം. ഖാല മൂസ ഇന്നകും ഖൗമുൻ തജ്ഹലൂന അളമത്തല്ലാഹ്, അള്ളാഹുവിന്റെ മഹത്വം അറിയാത്ത ആ വിഷയത്തിൽ ജഹലുള്ള ആളുകളാണ് നിങ്ങൾ എന്ന് മൂസാ നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞു.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മുസ്ലിമാണ് എന്ന് വാദിച്ചതുകൊണ്ട് അല്ലെങ്കിൽ നമസ്കാരമൊക്കെ ഉള്ള ആളല്ലേ, അവൻ എങ്ങനെ നമ്മൾ കാഫിറായി കാണും എന്നുള്ള ചോദ്യത്തിന് യാതൊരു അർത്ഥവുമില്ല. ഇതിനർത്ഥം എന്തെങ്കിലും ഒരു തെറ്റ് കാണുമ്പോഴത്തേക്ക് ഒരാളെ കാഫിറാക്കണമെന്നല്ല. വ്യക്തമായ ശിർക്ക് ചെയ്യുന്ന ആളുകൾ, ഇത്തരത്തിലുള്ള അഹ്ലുൽ ഇൽമിൽപ്പെട്ട ആളുകൾ അവരെക്കുറിച്ച് കാഫിറാണെന്ന് പറയുക കൂടി ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കാര്യത്തിൽ അവർക്ക് നിസ്കാരമുണ്ടല്ലോ, നോമ്പുണ്ടല്ലോ, തലയെക്കെട്ടുണ്ടല്ലോ എന്ന് പറയുന്നതിൽ കാര്യമില്ല. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ നമസ്കരിച്ചിട്ടുള്ള ആളുകളാണ് ഈ പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ മറ്റുള്ള ആളുകളുടെ ശിർക്ക് ചെയ്യുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? മുസ്ലിം ആയതിനു ശേഷം ഒരാൾ കാഫിറാകാൻ സാധ്യതയുണ്ട്, അത് അസാധ്യമല്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി ചൊല്ലുന്നവരൊക്കെ മുസ്ലിമായിരിക്കും എന്ന് വിചാരിക്കരുത് എന്ന് പറയാനുള്ള മറ്റൊരു തെളിവാണ് മാ ഹഖല്ലാഹു തആല അൻ ബനി ഇസ്രായീൽ, ബനു ഇസ്രായേലിനെ കുറിച്ച് അള്ളാഹു പറഞ്ഞു തന്നൊരു കാര്യമുണ്ട്. മഅ ഇസ്ലാമിഹിം, അവർ മുസ്ലിമീങ്ങളാണ്. വഇൽമിഹിം, അവർ ഇൽമുള്ളവരാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ അടുത്ത് നേരിട്ട് പഠിച്ചുകൊണ്ടിരിക്കാൻ, നബിയുടെ ശിഷ്യന്മാരാണ്. അങ്ങനെയുള്ള ആളുകൾ. വസലാഹിഹിം, അവർ സാലിഹീങ്ങളാണ്. ഇങ്ങനെയുള്ള ആളുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞൊരു കഥയുണ്ട്. അന്നഹും ഖാലു ലി മൂസ, അവർ മൂസ അലൈഹി ഇസ്ലാമിനോട് പറഞ്ഞു, ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ. വിഗ്രഹാരാധകരായ ഒരു കൗമിന്റെ അടുത്തുകൂടി നടന്നുപോയപ്പോ അവരുടെ വിഗ്രഹങ്ങൾ പോലെ നമുക്കും വേണം ഒരു ഇലാഹ് എന്ന് അവരാവശ്യപ്പെട്ടു. മൂസാ നബി അലൈഹി സ്വലാം എന്താണ് തിരിച്ചു പറഞ്ഞത്? മൂസാ നബി അലൈഹി സ്വലാം അവരെ ശക്തമായി താക്കീത് ചെയ്തു. ഇന്നക്കും ഖൗമുൻ തജ്ഹലൂൻ, നിങ്ങൾ വിവരമില്ലാത്ത ആളുകളാണ് എന്ന് മൂസാ നബി അലൈഹി സ്വലാം അവരോട് ശക്തമായി കോപിക്കുകയുണ്ടായി. വഖൗലു ഉനാസിൻ മിന സഹാബ, അതുപോലെ സഹാബത്തിൽപ്പെട്ട ചില ആളുകൾ, മക്ക ഫത്ഹിന് ശേഷം ഇസ്ലാം സ്വീകരിച്ച ചില സഹാബിമാര്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്ക ഫത്ഹ് കഴിഞ്ഞ് നേരെ ഹുനൈനിലേക്ക്, തായിഫിലേക്ക് യുദ്ധത്തിന് വേണ്ടി പുറപ്പെടുകയാണ്. ആ വഴിയിൽ ഈ പുതുതായി ഇസ്ലാം സ്വീകരിച്ച ആളുകൾ അവർ കൂടുതൽ ദീൻ പഠിച്ചിട്ടില്ല, അതിനുള്ള സമയം കിട്ടിയിട്ടില്ല. അവര് ദാത്ത് അൻവാത്ത് എന്ന് പറയുന്ന മരത്തിന്റെ അടുത്തൂടി നടന്നുപോയി. മുശ്രിക്കുകൾ അവരുടെ വാള് കൊളുത്തിരുന്ന മരമാണ്, അതിൽ നിന്ന് ബറക്കത്ത് പ്രതീക്ഷിച്ചുകൊണ്ട്. അത് കണ്ടപ്പോ ഇതുപോലൊരു മരം നമുക്കും വേണമെന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, നിങ്ങളുടെ ഈ വാക്ക് മിസ്ലു ഖൗലി ബനി ഇസ്രായീൽ അലി മൂസ, മൂസ നബി അലൈഹി ഇസ്ലാമിനോട് ബനു ഇസ്രായേൽ പറഞ്ഞ അതേ വാക്കാണ്, അതുപോലെയുള്ള വാക്കാണ്. എന്താണ് അവർ പറഞ്ഞത്? ഇജ്അൽ ലനാ ഇലാഹൻ കമാ ലഹും ആലിഹ, അതുപോലെയാണ് നിങ്ങൾ പറഞ്ഞത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. അപ്പൊ മുസ്ലിം ആയി കഴിഞ്ഞാൽ, അതുപോലെ പരലോകത്തിലും ഖുർആനിലും മുഹമ്മദ് നബിയിലും ഒക്കെ വിശ്വസിച്ചു കഴിഞ്ഞാൽ പിന്നെ ശിർക്ക് ചെയ്താൽ അവൻ മുശ്രിക്കാകുകയില്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ട് നബിമാർ കോപിച്ചത് എന്തിനാണ്, തിരുത്തിയത് എന്തിനാണ്? ഈ പറഞ്ഞ ആളുകളൊക്കെ അള്ളാഹുലും റസൂലും വിശ്വസിക്കുന്നുണ്ട്, യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ടവരാണ് ഹുനൈനിലേക്ക്. അവരോട് എന്തുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എങ്ങനെ കോപിച്ചു? ഇത് പറയുമ്പോ വലാകിൻ ലിൽ മുശ്രിക്കീന ശുബ്ഹ, യുദ്ലൂന ബിഹാ ഇൻദ ഹാദിഹിൽ ഖിസ്സ, ഈ കഥ പറഞ്ഞു കൊടുക്കുമ്പോൾ, ഈ രണ്ട് കഥകൾ, മൂസാ നബിയുടെ കഥയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ കഥയും പറഞ്ഞു കൊടുക്കുമ്പോൾ അവർ തിരിച്ചു പറയുന്നൊരു ചോദ്യമുണ്ട്. അതെന്താണ്? അന്നഹും യഖൂലൂൻ ഇന്ന ബനി ഇസ്രായീല ലം യക്ഫുറൂ ബിദാലിക്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മൂസാ നബി അലൈഹി സ്വലാം ബനു ഇസ്രായേലിനെ കാഫറാക്കിയില്ലല്ലോ. ഇജഅൽ ലനാ ഇലാഹൻ, ഞങ്ങൾക്കൊരു ബിംബം വേണം എന്ന് പറഞ്ഞവരോട് നിങ്ങൾ കാഫറായിരിക്കുന്നു, മുർത്തദ്ദായിരിക്കുന്നു എന്ന് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞിട്ടില്ലല്ലോ. ഇജഅൽ ലനാ ഇലാഹൻ, ഞങ്ങൾക്കൊരു ബിംബം വേണം എന്ന് പറഞ്ഞവരോട് നിങ്ങൾ കാഫറായിരിക്കുന്നു, മുർത്തദ്ദായിരിക്കുന്നു എന്ന് മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞിട്ടില്ലല്ലോ. അതുപോലെ തന്നെ വകദാലിക അല്ലദീന ഖാലു ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇജഅൽ ലനാ ദാത അൻവാത്ത്, ഞങ്ങൾക്ക് ഒരു മരം വേണം എന്ന് പറഞ്ഞവരോടും നിങ്ങൾ കാഫറായിരിക്കുന്നു എന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലല്ലോ. ഞങ്ങൾക്ക് ഒരു മരം വേണം എന്ന് പറഞ്ഞവരോടും നിങ്ങൾ കാഫറായിരിക്കുന്നു എന്ന് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ലല്ലോ എന്നവർ ചോദിക്കും. ലം യക്ഫുറു, അവരതോടുകൂടി കാഫിറായി എന്ന് നമ്മൾ ആരും പറയുന്നില്ല. ദാത്ത് അൻവാത്തിന് ആ സംഭവത്തിൽ പങ്കെടുത്ത സ്വഹാബത്ത് അവർ മുർത്തദ്ദായിട്ട് തിരിച്ചു വന്നു എന്നാരെങ്കിലും പറയുന്നുണ്ടോ? ആരും പറയുന്നില്ല. ഫൽ ജവാബു അൻ നഖൂൽ, അവരോടുള്ള മറുപടി, ഇത് ചോദിക്കുന്നവരോട് നമുക്ക് പറയാനുള്ളത്, ഇന്ന ബനി ഇസ്രായീൽ ലം യഫ്അലു, ബനു ഇസ്രായേലിലെ ആളുകൾ വിഗ്രഹം ചോദിച്ചു, പക്ഷെ അവര് അത് ചെയ്തിട്ടില്ല, വിഗ്രഹം ഉണ്ടാക്കിയിട്ടില്ല, ഒരു വിഗ്രഹം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടേ ഉള്ളൂ. വകദാലിക അല്ലദീന സഅലു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ലം യഫ്അലു, അതുപോലെ ദാത്തു അൻവാത്തിന്റെ മരം വേണമെന്ന് പറഞ്ഞവർ അവരും ചോദിച്ചിട്ടേ ഉള്ളൂ, അത് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു മരം അവര് സ്വീകരിച്ചിട്ടില്ല. വലാ ഖിലാഫ, തർക്കമില്ലാത്ത കാര്യമാണ്, അന്ന ബനി ഇസ്രായീല ലൗ ഫഅലു ദാലിക, ബനു ഇസ്രായേൽ മൂസാ നബി അലൈഹി ഇസ്ലാമിനോട് വിഗ്രഹത്തെ ചോദിച്ച ആളുകൾ അവരെങ്ങാനും അത് ചെയ്തിരുന്നെങ്കിൽ, ഒരു ബിംബം ഉണ്ടാക്കി അതിനെ ആരാധിച്ചിരുന്നെങ്കിൽ ലക്കഫറു, അവർ കാഫിറായിരുന്നു. വകദാലിക ലാ ഖിലാഫ, അതുപോലെ തർക്കമില്ല, അന്നല്ലദീന നഹാഹുമുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിലക്കിയ ആളുകൾ, ദാത്ത് അൻവാത്തിനെ തൊട്ട് വിലക്കിയ ആളുകൾ, അവർ ലൗ ലം യുതിഊഹു വത്തഖദു ദാത്ത് അൻവാത്ത് ബഅദ നഹീഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്ക് കേൾക്കാതെ ഒരു മരത്തിൽ വാൾ കൊളുത്തിയിരുന്നെങ്കിൽ, ബർക്കത്തെടുത്തിരുന്നെങ്കിൽ ലകഫറു, അവര് കാഫിറാകുമായിരുന്നു എന്നതിൽ തർക്കമില്ല. വഹാദാ ഹുവൽ മത്ലൂബ്, ഇതാണ് ഉദ്ദേശം. അതായത് തിരുത്തുമ്പോ അതിൽ നിന്ന് വിട്ടുനിൽക്കുക, അതാണ് ഉദ്ദേശിക്കുന്നത്, അത് ചെയ്യാതിരിക്കുക. ഇത് ശൈത്താന്റെ ഒരു കെണിയും ഏറ്റവും വലിയ ജഹലുമാണ്. തൗഹീദ് നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ട്, ഇനി നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാം എന്ന് പറയുന്നത് അത് പിശാചിന്റെ ഒരു കെണിയും ഏറ്റവും വലിയ ജഹലുമാണ്. ഇത് ഇന്ന് നമ്മൾ ധാരാളം കേൾക്കുന്നതാണ്. തൗഹീദ് അത് കുറെ കാലമായില്ലേ പറയുന്നു, നിങ്ങൾക്കിതേ പറയാനുള്ളൂ, തൗഹീദ്, ഷിർക്ക്, ഖബർ, ഇത് മാത്രമേ പറയാനുള്ളൂ, രാഷ്ട്രീയമില്ല, മുസ്ലിം സമുദായം നേരിടുന്ന പ്രതിസന്ധികളില്ല. മുസ്ലിം സമുദായത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റണം തൗഹീദിന്റെ കൂടെ. തൗഹീദ് ഇല്ലെങ്കിൽ ഇതുകൊണ്ടൊന്നും യാതൊരു ഗുണവുമില്ല. സമുദായത്തിന്റെ സാമ്പത്തിക വളർച്ച കൊണ്ട്, വിദ്യാഭ്യാസപരമായ ഉയർച്ച കൊണ്ട്, അതുപോലെ തന്നെ ശത്രുക്കൾക്കെതിരെ ഉള്ള വിജയങ്ങൾ കൊണ്ട്, ഇതുകൊണ്ടൊന്നും യാതൊരു ഉപകാരവും ഉണ്ടാവുകയില്ല ഷിർക്ക് ഈ സമുദായത്തിലുണ്ടെങ്കിൽ. അപ്പൊ ഷിർക്കിനെതിരെയുള്ള പ്രവർത്തനം, ശിർക്കിനെതിരെയുള്ള താക്കീത്, തൗഹീദിലേക്കുള്ള ക്ഷണം, അത് മാറ്റിവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് അവസാനിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ താൽക്കാലികമായി അതിൽ വെള്ളം ചേർത്തുകൊണ്ട് യാതൊരുവിധ ദഅവത്തിലും അർത്ഥമില്ല. ഇതാണ് രണ്ടാമത്തെ ഫായിദ. അതുപോലെ അദ്ദേഹം പറയുന്നു വതുഫീദു ഐളൻ, അതുപോലെ ഇതിൽ നിന്ന് മനസ്സിലാക്കാവുന്ന മറ്റൊരു കാര്യം, മൂന്നാമത്തെ ഒരു കാര്യം ഈ കഥയിൽ നിന്ന് മനസ്സിലാക്കാവുന്നത്, അന്നൽ മുസ്ലിം അൽ മുജ്തഹിദ്, മുജ്തഹിദായ ഒരു മുസ്ലിം അഥവാ പഠിക്കുന്ന, പ്രമാണങ്ങൾ പഠിച്ച് മതവിധികൾ കണ്ടെത്തുന്ന ഇൽമുള്ള ഒരു മുസ്ലിം, ഇദാ തകല്ലമ ബികലാമി കുഫ്രിൻ, കുഫ്റാകുന്ന ഒരു വാക്ക് പറഞ്ഞാൽ, വഹുവ ലാ യദ്രി, അവൻ അറിയില്ല, ഇത് കുഫ്റാണ് എന്ന് അറിയില്ല, ഇത് ഈ വാക്ക് വിലക്കപ്പെട്ടതാണെന്ന് അറിയില്ല, അങ്ങനെ അറിയാതെ കുഫ്റാകുന്ന ഒരു വാക്ക് പറഞ്ഞാൽ, ഫനുബ്ബിഹ അലാ ദാലിക ഫതാബ മിൻ സാഅതിഹി, അത് അവനെ ഉണർത്തുകയും ഉടനടി തിരുത്തുകയും ചെയ്താൽ, തൗബ ചെയ്യുകയും ചെയ്താൽ, അന്നഹു